Jiji തില്ലേരിയും
വളരെ പ്രശസ്തമായ തില്ലേരി പള്ളിയുടെ അങ്കണത്തിൽ ഒന്നാണ് നമ്മൾ എന്ന കലാവേദി എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഒരുമയോടുകൂടി എല്ലാവരും ഒത്തൊരുമിച്ച് ഓണം ആഘോഷിക്കുന്ന ഈ തില്ലേരിയുടെ ജനവിഭാഗങ്ങൾ എല്ലാവരെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഇതുപോലെ ഒരു ഓണം മറ്റുള്ള സമൂഹത്തിനും ഒരു മാതൃകയാണ്. അതിനകത്ത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ വകഭേദമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന ഈ ഓണം, ഇതിന്റെ സംഘാടകരായ പ്രസിഡന്റ്, ഒരുമയുടെ പ്രസിഡന്റ് ജോസ്, ജോമോൻ, ഭാരവാഹികളായ ജോമോൻ, അതിനോടൊപ്പം ജിജി തില്ലേരി, ഇങ്ങനൊരു ഓണാഘോഷം സംഘടിപ്പിച്ച ഈ ഒരുമയുടെ ഭാരവാഹികൾക്ക് ഐശ്വര്യത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഒരുമയുടെയും പ്രതീകമായ എല്ലാവിധ ഓണാശംസകളും നേരുന്നു. ഹാപ്പി ഓണം.
ഓണത്തുമ്പി വായോ, ഓമനത്തുമ്പി വായോ, ഊഞ്ഞാലാടാൻ വായോ, പൂക്കളിക്കാൻ വായോ. അത്തം പത്തിന് പൊന്നോണം പുത്തൻ കൊടിയുടുക്കേണം. അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും എല്ലാരും ഒത്തു രസിക്കണം. വള്ളം കളി മേളം ഉയരുന്നു, തിരുവാതിരക്കായും ഉയരുന്നു. പച്ചടി കിച്ചടി ഓളനും കോളനും സദ്യവട്ടങ്ങളും ഒരുക്കേണം.
ഒരു ഓണമുണ്ണുകയാണ്.
ജനതയുടെ ഐക്യത്തിന്റെ പ്രതീകമാണ് ഇന്ന് നമ്മളിവിടെ കാണുന്നത്.
ഈ ഓണസദ്യ
ജാതി മത വർണ്ണ വർഗ വ്യത്യാസം 1000 പേർക്ക് സദ്യ ഒരുക്കിയ ഒന്നാണ് നമ്മൾ എന്ന ഈ ഒരു കലാവേദിയുടെ നേതൃത്വത്തിൽ
ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ തില്ലേരിയിലെ എല്ലാ നല്ലവരായ തില്ലേരി നിവാസികളെയും കുരിശടി മുറ്റത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സെക്രട്ടറി ജോമോൻ,
രണ്ടാമത്തെ പന്തി നടന്നുകൊണ്ടിരിക്കുകയാണ്.
തില്ലേരി, ബാക്കി എല്ലാ ആൾക്കാർക്കും ഒന്നാണ് നമ്മൾ എന്ന ഈ ഒരു ഐക്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും
അടുത്ത പന്തിയിൽ ഇരിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് എത്തിച്ചേരേണ്ടതാണ്.
പ്രതീകമായി ഇങ്ങനെ ഒരു ഓണം സംഘടിപ്പിച്ച തില്ലേരിയിലെ ഏറ്റവും നല്ല ജനങ്ങൾക്കും പ്രസിഡന്റും
രണ്ടാമത്തെ പന്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പന്തിയിൽ ഇരിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് എത്തിച്ചേരേണ്ടതാണ്.
ഐശ്വര്യത്തിന്റെയും ഒരുമയുടെയും പ്രതീകമായ ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബ്രഹ്മയുഗം മാത്യൂസ്.